aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വെണ്ടേക്കും പൊയിൽ കരിങ്കൽ ക്വാറിക്ക് ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ലൈസൻസ് നൽകുമെന്ന് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ സെക്രട്ടറിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് അംഗങ്ങൾ ബോർഡ് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി.
താല്പര്യം ഞങ്ങൾക്ക് മനസ്സിലായി. നിങ്ങളുടെ വർത്താനത്തെ കേട്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ആർക്കും നിങ്ങൾ എന്തിനു വേണ്ടി വിളിക്കുന്നത് ഞങ്ങൾ പറഞ്ഞ മനസ്സിലായി.
ഇന്നലെ തന്നെ പഞ്ചായത്തിൽ മിനിറ്റ്സ് കാണാതെ പോയത്.
നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ആരോപിക്കും. ഞങ്ങൾ സെക്രട്ടറി അറിഞ്ഞുകൊണ്ട് പോയെന്ന് ആരോപിക്കുന്നു.
കരിങ്കൽ ക്വാറി ഉടമ ബെന്നി ജോസഫ് എല്ലാ രേഖകളും ഹാജരാക്കിയിട്ടുണ്ടെന്നും അതിനാൽ ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ക്വാറിക്ക് ലൈസൻസ് അനുവദിക്കാതിരിക്കാൻ കഴിയില്ലെന്നും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനീഷ് യോഗത്തിൽ അറിയിച്ചു. ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കും മുൻപ് നിയമോപദേശം തേടണമെന്നും അതുവരെ ലൈസൻസ് നൽകരുതെന്നും യുഡിഎഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. നിലവിൽ എല്ലാ രേഖകളും ഹാജരാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കാതിരിക്കാൻ കഴിയില്ലെന്നും സെക്രട്ടറി മറുപടി നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉൾപ്പെടെയുള്ള എൽഡിഎഫ് അംഗങ്ങൾ സെക്രട്ടറിയുടെ തീരുമാനത്തെ പിന്തുണച്ചപ്പോൾ വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ് ഉൾപ്പെടെ സെക്രട്ടറിയുടെ നിലപാടിനെ എതിർത്തു. തുടർന്ന് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. ക്വാറി ഉടമയെ പിന്തുണക്കുന്ന നിലപാടാണ് സെക്രട്ടറി സ്വീകരിക്കുന്നതെന്ന് യുഡിഎഫ് അംഗങ്ങൾ പറഞ്ഞു. യുഡിഎഫ് ഹൈക്കോടതിയെ സമീപിക്കും. ഒരു കാരണവശാലും ക്വാറി തുടങ്ങാൻ അനുവദിക്കുന്ന പ്രശ്നമില്ലെന്നും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായ തോണിയിൽ സുരേഷ് പറഞ്ഞു.
കെട്ടിവെക്കാൻ സമ്മതിക്കില്ല. അവിടെയുള്ള ജനങ്ങൾക്ക് ജീവന് സംരക്ഷണം നൽകി മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അത് അവിടെയുള്ള ജനങ്ങൾ എക്കാലത്തും ഞങ്ങളോടൊപ്പം നിൽക്കുന്നിടത്തോളം അവിടെ ക്വാറി അനുവദിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ക്വാറി അനുവദിക്കണമെങ്കിൽ ഈ പറയുന്ന യുഡിഎഫിന്റെയും അതുപോലെയുള്ള അവിടെ ജനങ്ങളെയും ഈ പറയുന്ന ആളുകളുടെയും നെഞ്ചത്തിലൂടെ വേണ്ടി വരും അവിടെ ക്വാറിക്ക് ആവശ്യമായിട്ടുള്ള ബുൾഡോസറും കാര്യങ്ങളും ഉയർത്തി മുന്നോട്ട് പോകാൻ. അവരുടെ അപേക്ഷയിൽ പറയുന്നു 5 ഹെക്ടർ ഭൂമി എന്ന് പറയുന്നു. അതുപോലെ തന്നെ അവിടെയുള്ള അപേക്ഷയിൽ പറയുന്നു പഞ്ചായത്തുമായി ഒരു ലൈബിലിറ്റി ഇല്ല എന്ന്. ആ ലൈബിലിറ്റി ഇപ്പോഴും അവിടെ നിലനിൽക്കുകയാണ്. ആ ലൈബിലിറ്റി ഒക്കെ പരിഹരിച്ചിട്ട് പോരെ ഇത്? സ്വാഭാവികമായിട്ടും അത് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾക്കെതിരെ സെക്രട്ടറി ആക്രോശിച്ച് മുന്നോട്ട് വരുന്ന സമീപനമാണത്. ഞങ്ങളുടെ മെമ്പർമാർക്ക് അത് ചോദിക്കാൻ പറ്റൂല. യുഡിഎഫിന്റെ മെമ്പർമാർ അത്ര അഭിപ്രായം പറയാൻ പാടില്ല.
സെക്രട്ടറി യുഡിഎഫിന്റെ മെമ്പർമാരുടെ മേത്തേക്ക് എടുക്കുകയാണ്. അപ്പൊ അതിന്റെ പിന്നിലുള്ള താല്പര്യം എന്ത് എന്ന് ജനങ്ങൾ അറിയണം. ജനങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ അടുത്ത് ഈ സംവിധാനങ്ങളൊന്നുമില്ല. ഇവിടെ സർക്കാർ അവരുടേതാണ്. ഈ പറയുന്ന സർക്കാരിന് പീഡനം നിയമോപദേശം കൊടുക്കുന്ന കോടതിയുടെ ആളുകൾ അവരുടേതാണ്. ഇവിടെ ഇരിക്കുന്ന സെക്രട്ടറിയും അവരുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് ജനങ്ങൾ ഈ കാര്യത്തിൽ പ്രതിഷേധവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് വരണം. അവിടെ ജനങ്ങൾക്ക് പ്രതിഷേധമുണ്ടോ? കോറി അനുവദിക്കാൻ പറ്റുകയില്ല.
ക്വാറിക്ക് ലൈസൻസ് കൊടുക്കുന്നതിനെതിരെ വാളംതോട് ഗ്രാമസഭ പാസാക്കിയ മിനിറ്റ്സ് നിലവിൽ കാണാനില്ലെന്നും സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടും ഇത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും ഇത് ക്വാറിക്ക് ലൈസൻസ് നൽകാൻ വേണ്ടി ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ മുക്കിയതാണെന്നും പോലീസിൽ പരാതി നൽകുമെന്നും വാർഡംഗം ഗ്രീഷ്മ പ്രവീണും പറഞ്ഞു.
ഗ്രാമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്. ആ പ്രമേയം ഉൾപ്പെടെ നമ്മുടെ ഗ്രാമസഭ മിനിറ്റ്സിൽ റെക്കോർഡായിട്ട് സൂക്ഷിക്കുകയും ഇതിനു മുന്നേ ക്വാറിയുടെ പ്രശ്നങ്ങൾ മുൻ പഞ്ചായത്തിലും അതേപോലെ കോടതിയിലും വന്ന സമയത്ത് ഈ മിനിറ്റ്സ് രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി അവിടെ കോടതിയെ ധരിപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ നിലവിൽ ഈ ഒരു ഹൈക്കോടതി വിധി വരുന്നത് സമയമായപ്പോഴേക്കും നേരിൽ കണ്ട് മുന്നിൽ കണ്ട് ആ മിനിറ്റ്സ് പഞ്ചായത്തിൽ നിന്ന് തന്നെ കാണാതായിരിക്കുകയാണ്. ബാക്കി എല്ലാ പഞ്ചായത്ത് എല്ലാ വാർഡുകളിലെയും മിനിറ്റ്സുകൾ പഞ്ചായത്തിൽ റെക്കോർഡ് ആയിട്ട് സൂക്ഷിച്ചിരിക്കുന്ന സമയത്ത്
അതായത് ഇത് അവിടെ കോറി വേണ്ട എന്ന് രേഖപ്പെടുത്തിയ ഗ്രാമസഭയുടെ യോഗത്തിന്റെ മിനിറ്റ്സ്.
ആ ഗ്രാമസഭ പ്രമേയം ഉൾപ്പെട്ട മിനിറ്റ്സ്, അത് ഗ്രാമസഭ മിനിറ്റ്സ് മൊത്തത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കാണാതായിരിക്കുകയാണ്. അത് ബുക്കടക്കം, നിലവിൽ ബുക്കടക്കം കാണാതായിരിക്കുകയാണ്. നിലവിൽ നേരത്തെ അറിയിച്ചതാണ്. നമ്മൾ ഇത് കാണുന്നില്ല എന്ന് അറിയിച്ച സമയത്ത് തന്നെ ഉദ്യോഗസ്ഥന്മാരെ ഇത് ധരിപ്പിക്കുകയും ഇത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
ഇത് ഈ ഫയലുകൾ കാണാത്തതിൽ ആരെങ്കിലും സംശയമുണ്ടോ? ആരുടെയെങ്കിലും കൈ ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞു.
സംശയം എന്ന് പറഞ്ഞാൽ നിലവിൽ ഉദ്യോഗസ്ഥന്മാർക്കല്ലാതെ നമ്മളൊരു മിനിറ്റ്സ് ചോദിച്ചാൽ എടുത്തു തരുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. ഇന്ന് ഈ ഭരണസമിതിയിലുണ്ടായ സെക്രട്ടറിയുടെ മെമ്പർമാരോട് നേരെയുണ്ടായ ആക്രോശത്തിൽ ഞങ്ങൾക്കിപ്പോൾ സംശയമുണ്ട്, പറയാതിരിക്കാൻ പറ്റുന്നില്ല.
അതായത് സെക്രട്ടറി ആണോ ഫയൽ മുക്കിയെന്നാണോ? അങ്ങനെയാണോ?
സെക്രട്ടറിയുടെ ഓഫീസ്, സെക്രട്ടറിയുടെ റൂമിലാണ് ഈ മിനിറ്റ്സ് സൂക്ഷിക്കുന്നത്. മറ്റുദ്യോഗസ്ഥന്മാരാണ് ഇത് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ പോലും സെക്രട്ടറി ഇതിന്റെ ഒരു കസ്റ്റോഡിയനാണ്.
എന്നാൽ താൻ സെക്രട്ടറിയുടെ ഇൻചാർജ് വഹിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂവെന്നും 15 ദിവസം മുൻപാണ് തനിക്ക് വാർഡ് മെമ്പറുടെ പരാതി ലഭിച്ചത്. ഇതേ തുടർന്ന് മിനിറ്റ്സ് കണ്ടെത്താൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടെത്താൻ ആവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്നും സെക്രട്ടറി പറഞ്ഞു. കഴിഞ്ഞ വർഷം തന്നെ ക്വാറിക്ക് ലൈസൻസ് നൽകാൻ ഗ്രാമപഞ്ചായത്ത് ബോർഡ് യോഗം തീരുമാനിച്ചിരുന്നു. അന്ന് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ ഹാജരാവാതിരുന്നതിനെ തുടർന്ന് പ്രസിഡന്റിന്റെ കാസ്റ്റിംഗ് വോട്ടോടെയായിരുന്നു തീരുമാനം. അന്ന് ബെന്നി ജോസഫ് ഹാജരാക്കിയ ഒരു രേഖയുടെ കാലാവധി കഴിഞ്ഞതിനാൽ നൽകിയില്ല. നിലവിൽ എല്ലാ രേഖകളും ഹാജരാക്കിയിട്ടുണ്ട്. ക്വാറിക്ക് ലൈസൻസ് നൽകാൻ അവിടെ പിന്നീടുണ്ടായ റോഡ് പ്രശ്നം തടസ്സമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ക്വാറിക്ക് ലൈസൻസ് നൽകുന്നതിനെതിരെ കോൺഗ്രസ് ചാലിയാർ മണ്ഡലം കമ്മിറ്റി ഒരു വർഷം മുൻപ് തീരുമാനം എടുത്തിരുന്നുവെങ്കിലും പിന്നീട് തുടർ നടപടി ഉണ്ടാവാതിരുന്നതും യുഡിഎഫിന് തിരിച്ചടിയായി. പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉൾപ്പെടുത്തിയാണ് യുഡിഎഫ് ക്വാറിക്ക് ലൈസൻസ് നൽകുന്നതിനെതിരെ രംഗത്തുള്ളത്. എന്നാൽ ക്വാറിക്ക് ലൈസൻസ് നൽകുന്നതിന് പൂർണ്ണ പിന്തുണയുമായി എൽഡിഎഫും രംഗത്തുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ക്വാറിക്ക് ലൈസൻസ് നൽകാൻ ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ തടസ്സങ്ങളില്ല. aplusvision, Chaliyar.
Super absorbent. Poppy's diapers.